ഈ പൊതു ചർച്ചയിൽ ഇത്തരം നുണകൾ പറയരുതെന്നാണ് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ബാലമുരളിയോട് പറയാനുള്ളത്.
ആ. ആര്? ആ, എന്തു നുണയാ പറഞ്ഞേ?
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളത്തിനെ മാറ്റുന്നതാണ്.
ആ, മാറ്റ അതെ.
ഇന്ത്യയിൽ ഏറ്റവും അധികം ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമെന്ന് ഇത് ഇവരുടെ നേതാവ് നരേന്ദ്രമോദി ചെയർമാനായിട്ടിരിക്കുന്ന ആ, നീതി ആയോഗ് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിട്ടുണ്ട്.
സൊമാലി.
സീറോ പോയിൻറ്റ് ടു വണ്ണോ മറ്റോ ആണ് നമ്മൾ. ഇവരുടെ വൈബ്രന്റ് ഗുജറാത്തും വൈബ്രന്റ് യു പിയും സെവൻ പോയിൻറ്റ് സിക്സ് ആണ്, I think seven point six ആണ്. ഇനി അടുത്തത്, നിങ്ങളുടെ ഗ്യാരണ്ടി എന്തിനു വേണ്ടിയിട്ടുള്ള ഗ്യാരണ്ടിയാണ്? ഞങ്ങളിവിടെ ജീവിക്കുന്നത്, ഇവിടെ സമാധാനവും സന്തോഷവും ഒക്കെ പറഞ്ഞു. യു എൻ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി രണ്ടിലോ മറ്റോ ആണ് നമ്മുടെ രാജ്യം നിൽക്കുന്നത്. ലോകത്ത് ഏറ്റവും സമാധാനക്കേടുള്ള രാജ്യമായി, താലിബാനേക്കാൾ കഷ്ടമായി ഈ ഇന്ത്യ രാജ്യം മാ- മാറിക്കൊണ്ടിരിക്കുന്നത് ഭരണഘടനയെ അംഗീകരിക്കാത്ത ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന രാജ്യമായതുകൊണ്ടാണ്.